തൃശ്ശൂരിലെ ഇളമുറ തമ്പുരാനെന്ന് സ്വയം പറയുന്ന കിരീടധാരണം ഇപ്പോൾ നടത്തിയ സുരേഷ് ഗോപി ആദ്യമേ തന്നെ കിരീടധാരണത്തിന് ശേഷം പറഞ്ഞത് ഞാൻ ഒരിക്കലും ഒരു കേന്ദ്രവാഴ ആകില്ല എന്നാണ്. എന്നാൽ ഇപ്പോൾ കേന്ദ്രവാഴ എന്നല്ല, വെറും പേട്ടുവാഴ, മരവാഴയായി മാറിയിരിക്കുകയാണ് കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാർ. ഇവരൊക്കെ കൊണ്ട് നാടിന് യാതൊരു ഗുണവുമില്ല എന്നുകൂടി എടുത്ത് അടിവരയിട്ട് പറയേണ്ട കാര്യമാണ്. കാരണം ഇവരെല്ലാം പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് ഇവിടെ, നിങ്ങളിവിടെ തൃശ്ശൂർ എനിക്ക് തന്നാൽ ഞാനിവിടെ മല മറിച്ച് കളയുന്നാണ് പറയുന്നത്. എയിംസ് മാത്രമല്ല, എല്ലാം ഈ ലോകത്തുള്ള എല്ലാ സാധനങ്ങളും ഞാൻ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുമെന്നും അതുപോലെ കേരളത്തിന് വേണ്ടി ഇനി ലോകോത്തര കാര്യങ്ങൾ വരെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചിരുന്ന, ഇപ്പോ മരവാഴ അല്ല എന്ന് പറഞ്ഞിരുന്ന സുരേഷ് ഗോപി വെറും മരവാഴയല്ല, പേട്ടുവാഴയായി മാറിയിരിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. രാജ്യത്തിന്റെ ബജറ്റ് ഇന്ന് അവതരണമുണ്ടായി. ഈ അവതരണത്തിൽ കേരളത്തിന് മാത്രം യാതൊന്നും ഇല്ലാതെ, യാതൊന്നും നടപ്പിലാക്കാതെ ബജറ്റ് അവസാനിച്ചിരിക്കുന്നു. ആവർത്തിച്ചുള്ള ആവശ്യങ്ങൾക്കിടയിലും കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് എപ്പോഴും ഉണ്ടാകുന്ന അവഗണന മാത്രമാണ് ഇത്തവണയും ഉണ്ടായിട്ടുള്ളത്. നിരവധി പ്രതിസന്ധികളിൽപ്പെട്ട് ഉഴയുന്ന കേരളത്തിന് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ ധനസഹായം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഏഴാമത്തെ ബജറ്റ് പ്രഖ്യാപനം നടത്തി ചരിത്രം കുറിച്ച ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കേരളത്തിന് പേരിന് പോലും ഒരു പദ്ധതി അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, സംസ്ഥാനത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ പോലും കൂട്ടാക്കിയിട്ടില്ല. ബജറ്റിന് മുമ്പുള്ള ആലോചനകളുടെ ഭാഗമായി ശനിയാഴ്ച ന്യൂഡൽഹിയിലെത്തിയ കേരള ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിരവധി ആവശ്യങ്ങളായിരുന്നു ധനമന്ത്രിയോട് നേരിട്ട് ഉന്നയിച്ചത്. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിച്ചപ്പോഴും കേരളത്തെക്കുറിച്ച് മിണ്ടാനോ പരിഗണിക്കാനോ ശ്രമിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോഴുയരുന്ന പ്രധാനമായ വിമർശനം. കേരളത്തിൽ നിന്നും ഒരു എം പി ഉണ്ടായാൽ കേന്ദ്ര പദ്ധതികളും മറ്റ് ആനുകൂല്യങ്ങളും വലിയ തോതിൽ ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന അവകാശവാദമാണ് സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിലുടനീളം ആവർത്തിച്ച് പറഞ്ഞത്. നരേന്ദ്രമോദി കേരളത്തിൽ വന്നിട്ട് പലതവണയായി പറഞ്ഞത് കേരളത്തിൽ നിന്നും മന്ത്രി വരാൻ പോകുന്നു, നിങ്ങൾക്ക് വികസനത്തിന്റെ പെരുമഴ ഉണ്ടാകാൻ പോകുന്നു എന്നൊക്കെയാണ്. എന്നാൽ പെരുമഴ പോയിട്ട് ഒരു ചാറ്റൽ മഴ പോലും ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ തൃശ്ശൂരിൽ ഒരു എം പി ഉണ്ടായിട്ട് പോലും പ്രത്യേകിച്ച് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ കേരളത്തിന് സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഈ എം പിയൊക്കെ വെറും മരവാഴയായി പോയ സാഹചര്യമാണുള്ളത്. തൃശ്ശൂരിൽ നിന്ന് വിജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി നിരന്തരം ഉന്നയിച്ച കാര്യമായിരുന്നു തന്നിലൂടെ കേന്ദ്ര പദ്ധതികൾ എത്തിക്കുമെന്നത്. എന്നാൽ എല്ലാം പാഴ്വാക്കായി എന്ന് വേണം കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന്റെ ബജറ്റ് പ്രസംഗം അവസാനിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിന് എയിംസ് അനുവദിക്കണമെന്നത് കാലങ്ങളായി സംസ്ഥാനം ഉയർത്തുന്ന ആവശ്യമാണ്. ഇത് തങ്ങളിലൂടെ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്ന് ബി ജെ പി നേതാക്കളും അവകാശപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോ ഇപ്പൊ നടന്ന തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിൽ പോലും ഇവർ അവകാശപ്പെട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ ബജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു പ്രഖ്യാപനവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കേരളത്തെക്കുറിച്ച് കേരളം എന്ന് പോയിട്ട് കെ എന്ന് മിണ്ടാൻ പോലും ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമൻ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്.
സാമ്പത്തിക നയങ്ങളിൽ കേന്ദ്രം കാണിക്കുന്ന വിവേചനങ്ങൾക്കെതിരെ രാജ്യ തലസ്ഥാനത്ത് കേരളം ഈ ഫെബ്രുവരിയിൽ നടത്തിയ സമരം മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ പങ്കാളിത്തത്തിലേറെ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയതായിരുന്നു. എന്നാൽ അതിന്റെ പ്രതിഫലനമൊന്നും തന്നെ ബജറ്റ് പ്രഖ്യാപനത്തിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയത് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ കേരള സർക്കാരിനെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയ സമയത്താണ് കേന്ദ്ര സർക്കാരിനെതിരെ സമരവുമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിലേക്ക് പോയത്. കേരള സർക്കാർ നടത്തിയ നവകേരള സദസ്സിൽ ഉൾപ്പെടെ മുഖ്യ ചർച്ചാ വിഷയമായിരുന്ന കേരളത്തിനോടുള്ള കേന്ദ്രത്തിന്റെ അവഗണന. എന്നാൽ ഈ അവഗണന ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. ഇവിടെ രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് നമുക്കുള്ളത്. ഒന്ന് തൃശ്ശൂരിൽ നിന്ന് വിജയിച്ച സുരേഷ് ഗോപി, മറ്റൊന്ന് അല്ലാതെ കേന്ദ്ര സഹമന്ത്രിയായ ഒരാൾ. എന്നിട്ടും, അതായത് ജോർജ് കുര്യൻ അടക്കമുള്ള രണ്ടു പേരുണ്ടായിട്ടും കേരളത്തിന് അന്നും ഇന്നും എന്നും അവഗണനകൾ മാത്രമാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിർണായക സഖ്യകക്ഷികളായ ജെ ഡി യുവും ടി ഡി പിയും ഭരണത്തിലിരിക്കുന്ന ബീഹാറിനും ആന്ധ്രാപ്രദേശിനും ബജറ്റിൽ വാരിക്കോരിയാണ് സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രത്യേക പദവി ആവശ്യപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങൾക്കും പ്രത്യേക പാക്കേജുകൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. ബീഹാറിന് ഇരുപത്തിയാറായിരം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി, പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പ്രളയ സഹായം, വിമാനത്താവളം, മെഡിക്കൽ കോളേജ്, രണ്ട് ക്ഷേത്ര ഇടനാഴികൾ എന്നിവയടക്കം ഏതാണ്ട് അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതികളാണ് ഇതുവരെ ധനമന്ത്രി പ്രഖ്യാപിച്ചത്. ആന്ധ്രാപ്രദേശിലാണെങ്കിലോ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പതിനയ്യായിരം കോടി രൂപയും വരും നാളുകളിൽ പ്രത്യേക ധനസഹായം പ്രഖ്യാപിക്കുകയും ചെയ്തു. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനമായി കണക്കാക്കുന്ന അമരാവതിയുടെ വികസനത്തിന് മാത്രം ആവശ്യമായ കേന്ദ്ര സഹായം നൽകണമെന്നായിരുന്നു മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ കാലങ്ങളായുള്ള ആവശ്യം. പതിനയ്യായിരം കോടി രൂപയാണ് തലസ്ഥാന വികസനത്തിന് മാത്രമായി കേന്ദ്രം ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി ബഹുമുഖ ഫണ്ടിംഗ് ഏജൻസികളിൽ നിന്നും പണം പിരിച്ച് കേന്ദ്രം വഴി നൽകുമെന്നും നിർമ്മല സീതാരാമൻ ബജറ്റിലൂടെ അവതരിപ്പിക്കുകയും ചെയ്തു. സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത്രയും കേന്ദ്ര സഹായങ്ങൾ ലഭിച്ചത് കേരളത്തിലെ ബി ജെ പി നേതാക്കളെ പ്രതിരോധത്തിലാക്കുമ്പോഴും കെ സുരേന്ദ്രൻ അടക്കമുള്ള സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ ഇപ്പോഴും അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ഒട്ടകം ഗോപാലനൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പറയുന്നത് എന്താണ് കേരളത്തിന് കിട്ടാത്തതെന്നാണ് ചോദിക്കുന്നത്. സുരേഷ് ഗോപി പറയുന്നതാകട്ടെ, നിങ്ങൾ സ്ഥലം കണ്ടെത്തിത്താ, ഞങ്ങൾ ഇതിനു മുന്നേ തരാന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് എന്തേ നിങ്ങൾക്ക് വേണ്ടാത്തതെന്നാ പറയുന്നത്. എവിടെ ആരാ വേണ്ടെന്ന് പറഞ്ഞ്? ഒരാള് പോലും സംസ്ഥാനത്ത് ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഈ പറയുന്ന കാലങ്ങളായി നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ അങ്ങ് പാർലമെന്റ് തെരഞ്ഞെടുപ്പുള്ള എല്ലാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളകളിലും ബി ജെ പി ആവർത്തിച്ച് പറയുന്നത് കേരളത്തിന് എയിംസ്, കേരളത്തിന് എയിംസ്, അങ്ങ് പാറശാല എയിംസ്, ഇങ്ങ് കോഴിക്കോട് എയിംസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർ ഇപ്പൊ ദാ വീണ്ടും പറയുന്നതിനാണ് എയിംസ് വന്നിരിക്കും, വരും, വന്നുകൊണ്ടേ ഇരിക്കുന്നതാണ്. എന്നാൽ ബജറ്റിൽ ഒരിടത്തും എയിംസിനെ കുറിച്ച് പോയിട്ട് ഒരു ക്ഷേമ പ്രവർത്തനത്തെ കുറിച്ചോ അല്ലെങ്കിൽ പതിനയ്യായിരം കോടി രൂപയുടെ സഹായം ചോദിച്ചിട്ട് പോട്ടെ, ഇരുപത്തിനാലായിരം കോടിയോളം ചോദിക്കുന്ന സമയത്ത് അതിന്റെ പകുതി പോലും തരാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇരുപത്തിനാലായിരം കോടി രൂപയാണ് ധനസഹായമായി കേരളം ആവശ്യപ്പെട്ടത്. എന്നാൽ അതിന്റെ പകുതി പോട്ടെ, പന്ത്രണ്ടായിരം കോടിയെങ്കിലും ഉണ്ടോ? അതുമില്ല എന്നുള്ളതാണ് അവസ്ഥ. മാത്രമല്ല, ഇവിടെ കേരളം സാമ്പത്തികമായി വലിയ തരത്തിൽ ബുദ്ധിമുട്ടുമ്പോൾ, ക്ഷേമ പെൻഷനുകൾ അടക്കം മുടങ്ങിക്കിടക്കുമ്പോൾ ഇതെല്ലാം പോയത് സഖ്യകക്ഷികളുടെ സംസ്ഥാനങ്ങളിലേക്ക് മാത്രമാണ്. ഒരു ബജറ്റ് അവതരണം ഇത്രയും തരംതാഴ്ന്ന രീതിയിലാവുകയും ഒരു സംസ്ഥാനത്തെ അപ്പാടെ തുടച്ചു നീക്കുന്ന തരത്തിലേക്ക് ബജറ്റ് അവതരണം മാറിപ്പോവുകയും ചെയ്ത സാഹചര്യമാണത്. ഇവിടെ നമുക്ക് രണ്ട് കേന്ദ്രമന്ത്രിമാർ ഉള്ളപ്പോൾ, ജോർജ് കുര്യനും സുരേഷ് ഗോപിയും അടക്കമുള്ള രണ്ടുപേരുള്ളപ്പോൾ എല്ലാം വാരിക്കോരി കേരളത്തിന് തരുമെന്ന് പറഞ്ഞ് ജയിച്ച സുരേഷ് ഗോപി അടക്കമുള്ളവർ ഇപ്പോഴും മല പോലെ നിൽക്കുമ്പോഴും നമുക്കിവിടെ കേരളത്തിന് അന്നും ഇന്നും എന്നും അവഗണനകൾ മാത്രമാണുള്ളതും അതുകൂടാതെ സുരേഷ് ഗോപി അടക്കമുള്ള കേന്ദ്രവാഴകൾ യാതൊന്നും ചെയ്യാതെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്നിട്ടും ഇവർ ന്യായീകരിക്കുകയാണ്. എന്നിട്ടും ഇവർ പറയുന്നത് ഞങ്ങളെല്ലാം തരും, തന്നുകൊണ്ടേയിരിക്കുന്നു, ഇനിയും തരുമെന്നാണ് പറഞ്ഞത്. എന്ത് തന്നു എന്ന് ഇനി ഇവർ തന്നെ പറയണം. അപ്പോഴും ഇവർ വല്ലവരുടെയും മക്കൾക്ക് വരെ പിതാവാകാൻ നടക്കുന്ന ബി ജെ പി, അതുപോലെ ബി ജെ പിയുടെ എം പിമാര് അടക്കമുള്ള എല്ലാവരും ഇപ്പോഴും പറയുന്നത് ഞങ്ങൾ കേരളത്തിന് വാരിക്കോരിയാണ് തരുന്നത്, നിങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നാണ്. എന്താണ് തന്നതെന്ന് ഇവരൊന്ന് വ്യക്തമാക്കണം. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ സഹായം ചോദിച്ചിടത്തുനിന്ന് ഒരു രൂപ പോലും തരാതെ ഈ ബജറ്റിൽ പോലും കേരളത്തെ ഒഴിവാക്കിയത് കേരളത്തിനോടുള്ള അവഗണന മാത്രമായി തന്നെ നിൽക്കുകയാണ്. വീണ്ടും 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 കേരളത്തിനോട് കേന്ദ്രം കാണിക്കുന്ന അവഗണന തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.